കർക്കിടകത്തിൽ കല്യാണമോ? കർക്കിടകത്തിൽ കല്യാണം ആരും അങ്ങനെ നടത്താറില്ല. എത്ര നല്ല സമയമുണ്ടെങ്കിലും മുൻ തലമുറയ്ക്ക് കർക്കിടകത്തിൽ കല്യാണം നടത്താൻ താല്പര്യമില്ല. ഓർക്കണം, മലയാള മാസത്തിൽ മേടം തൊട്ടാണ് തുടങ്ങുന്നതെങ്കിലും ചിങ്ങത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് ചിങ്ങം മുതലാണ് കൂട്ടി വരുന്നത്. ചിങ്ങം മുതൽ കൂട്ടി വരുമ്പോൾ പന്ത്രണ്ടാമത്തെ മാസമായി കർക്കിടകം വരുന്നു. അത് അവസാന മാസമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ചിങ്ങത്തിനാണ്. ചിങ്ങത്തിന്റെ തൊട്ട് മുമ്പുള്ള മാസം ആണ് കർക്കിടകം. അതിനെ പഞ്ഞമാസം എന്നും അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ മാസത്തെ ഇങ്ങനെയാണ് കണക്കാക്കുന്നത്. കള്ളക്കർക്കിടകം എന്നൊരു പേരും കൂടെ കർക്കിടക മാസത്തിനുണ്ട്. ആയതിനാൽ എന്തോ ഒരു സംഭവം ഇതിലുണ്ട് എന്ന് മനസ്സിലായില്ലേ? കർക്കിടകം കഴിഞ്ഞു വരുന്ന മാസം പൊന്നിൻ ചിങ്ങമാസം എന്നാണ് അറിയപ്പെടുന്നത്. ആയതിനാൽ ആ മാസം ഐശ്വര്യപൂർണമായ മാസം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പഴയ തലമുറയുടെ സങ്കല്പങ്ങളാണിത്. അത് കാരണം കല്യാണം മാത്രമല്ല, പല നല്ല ചടങ്ങുകളും കർക്കിടക മാസത്തിൽ നടത്താറില്ല. കർക്കിടക മാസത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കർക്കിടക കഞ്ഞി. പല ഔഷധ സസ്യങ്ങളും ധാന്യങ്ങളും ചേർത്താണ് ഔഷധ കഞ്ഞി ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൻ്റെ പേര് വന്നിരിക്കുന്നത് കർക്കിടക കഞ്ഞി എന്നാണ്. ഓർക്കുക, കർക്കിടക കഞ്ഞി ഒരു ദിവ്യ ഔഷധമാണ്. പ്രധാന ചില ചടങ്ങുകൾ വളരെ ശ്രദ്ധയോടും വളരെ ബുദ്ധിമുട്ടിയും വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ പ്രധാനമായ ഒന്നാണ് കല്യാണം. കല്യാണം എന്നുള്ളത് വളരെയധികം ആലോചിച്ചും ശ്രദ്ധാപൂർവവും വളരെ കാശ് ചെലവുള്ളതും ആയ ഒന്നാണ്. കൂടാതെ വളരെ സൂക്ഷ്മമായി ആലോചിച്ച് ചെയ്യേണ്ടതും കൂടെയാണ്. ഈ കർക്കിടക മാസത്തിൽ പ്രകൃതി എന്നത് നമുക്ക് അനുകൂലമായുള്ള രീതിയിലല്ല, പ്രതികൂലമായ ഒരു രീതിയിലാണ്. പ്രകൃതി വളരെയധികം ശോഭിതനായിരിക്കും. അത് കാരണമായിരിക്കും പഴയ തലമുറയിലുള്ള ആൾക്കാർ പറയുന്നത്, പ്രകൃതി ശോഭിച്ചിരിക്കുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങളും പലതരത്തിൽ നേരത്തെ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന അസുഖങ്ങളുടെ ഓരോ ഭാവങ്ങളും വെളിയിൽ വരുന്നത്. അതുകൊണ്ടായിരിക്കാം കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി കുടിക്കുക എന്നുള്ള രീതിയിൽ കർക്കിടക കഞ്ഞി എന്നുള്ള ഒന്ന് പഴമക്കാർ നമ്മളിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മളുടെ ആരോഗ്യത്തിനും ശാരീരികമായും മാനസികവുമായ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒന്നായിരിക്കാം പഴയ തലമുറ നമ്മളിൽ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. പൊതുവെ പറഞ്ഞാൽ ആരോഗ്യകരമായി പോലും വളരെ നന്നുള്ള ഒരു സമയമല്ല കർക്കിടകം. ഇതൊക്കെ കൊണ്ടാവാം പഴമക്കാർ പറയുന്നത് കർക്കിടകത്തിൽ കല്യാണം പാടില്ല. കാര്യം എല്ലാ ആൾക്കാരുടെയും മാനസികവും ശാരീരികവും ആയുള്ള ബുദ്ധിമുട്ടുകളുടെ ഒരു സമയമായതുകൊണ്ടാവാം പഴമക്കാർ പറയുന്നത് കർക്കിടകത്തിൽ കല്യാണം വേണ്ട എന്നുള്ളത്. അപ്പോൾ കർക്കിടകത്തിൽ കല്യാണം വേണ്ട, പഴമക്കാർ പറയുന്നത് നമ്മൾ അനുസരിക്കുക.